ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലോട്ട് എത്തിയിട്ടുണ്ടല്ലോ. ഉമ്മയൊക്കെ ആകെ പിടുത്തം വിട്ടിക്കണം. ഉമ്മയല്ല, ഞാനായാലും ബിലാലായാലും ഒക്കെ മൊത്തത്തിൽ പിടുത്തം വിട്ടിക്കണം. ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ, പിന്നെ ഉപ്പയുണ്ട്. പിന്നെന്താ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കറിനെയും നിജാസിനെയും നമ്മൾ ഇന്നലെ കൊല്ലത്തോട്ട് അയച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർക്ക് രണ്ടുപേർക്കും നല്ല പനിയായിരുന്നു അല്ലേ. അപ്പോൾ പിന്നെ അവർ നമ്മളിവിടെ ഇട്ട് ഇടങ്ങാറാക്കട്ടെ, എല്ലാവരും പാടെ രോഗിയായി കഴിഞ്ഞാൽ പിന്നെ അതൊരു പണിയാവും. എന്തായാലും അവർ സേഫായിട്ട് ഒരു 1:30 മണിയാകുമ്പോഴേക്കും അവർ തിരിച്ച് നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് കൊല്ലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള ഇന്നത്തെ അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഇതുവരെ എടുക്കാനാകെ ജസ്റ്റ് ഇപ്പോൾ ഇപ്പോഴാണ് നമുക്കൊരു ഒഴിവ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിവിടെ 9:30 മണിയാകുമ്പോഴേക്കും ഇന്നലെ കോഴിക്കോട് എത്തി.
ഇവിടെ ലിഫ്റ്റില്ല.
നമ്മൾ ലിഫ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ ലിഫ്റ്റ് കയറണമെങ്കിൽ ഇവിടെ ഒരുപാട് നിലയുണ്ട്. ലിഫ്റ്റ് കയറുന്നതിനേക്കാളും നല്ല സ്റ്റെപ്പ് കയറുന്ന. അപ്പോൾ നമ്മൾ ഇന്നലെ വന്ന് 9:30 എത്തി നേരെ കാഷ്വാലിറ്റി പോയി. കാഷ്വാലിറ്റിയിലാണെങ്കിൽ പിടുത്തം വിട്ട തിരക്ക്. ഞാൻ അല്ലേ കാഷ്വാലിറ്റിയിലൊക്കെ നമ്മൾ ഉന്തും തിരക്കുമായിട്ട് നിന്ന് ഒരുവിധം ഡോക്ടറെ കണ്ട് ഇന്നലെ തന്നെ ഒരുവിധം ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ തന്നെ എടുത്ത് അതെല്ലാം റിസൾട്ട് എടുത്ത് വാർഡിലേക്ക് എത്തിയപ്പോഴേക്കും നമ്മൾ എത്ര മണിയാകുമ്പോൾ വാർഡിലേക്ക് എത്തിയപ്പോൾ എത്ര മണിയായി?
വാർഡിലേക്ക് എത്തിയപ്പോഴേക്ക് 12 മണി 1 മണിയൊക്കെ ആയി.
ഓക്കെ, വാർഡിലേക്ക് എത്തിയപ്പോൾ ഏകദേശം നമുക്കൊരു 12 മണിയാകുമ്പോഴേക്കും നമ്മൾ വാർഡിലോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ വാർഡിലെത്തിയിട്ട് നമുക്ക് സ്ഥലം കിട്ടിയായിരുന്നു കേട്ടോ. കുറച്ച് നേരം നമുക്ക് എന്താക്കി ഒരു എന്താ പറയുക, ഓക്സിജൻ ബെഡ് കിട്ടി. അതായത് ഇനി വേറെ ഏതെങ്കിലും ബെഡ് വരുമ്പോൾ, അല്ല വേറെ ഏതെങ്കിലും ഓക്സിജൻ്റെ പേഷ്യൻറ്റ് വരുമ്പോൾ, ശ്വാസം മുട്ടലിൻ്റെ പേഷ്യൻറ്റ് വരുമ്പോൾ നിങ്ങൾ മാറിക്കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മാനി പനി അതുവരെ അവിടെ കടത്തി. രാവിലെ ആയപ്പോഴേക്കും ഒരു പേഷ്യൻറ്റ് വന്നു, ഇവരെ അവിടുന്ന് മാറ്റി. ഞാനും ബിലാലും കാറിൽ കടന്നുറങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ നമുക്കിവിടെ ഒരു റൂം കിട്ടിയിട്ടുണ്ട്. 30-ാമത്തെ വാർഡാണ്. 30-ാമത്തെ വാർഡിൽ കുറച്ച് ബെഡുകളേ ഉള്ളൂ. അത്യാവശ്യം അത്യാഹിത നിലയുള്ള ആ രോഗികൾ, അതായത് നമ്മുടെ ഛർദി അതേമാതിരി ഗ്യാസ്ട്രോൻ്റെ വിഭാഗമുള്ള രോഗികൾ മാത്രം, ഉപ്പാടെ അതേ അസുഖമുള്ള ആളുകളൊക്കെ അവിടെ കടത്തിയിട്ടുണ്ട്.
ആ രോഗികളെ മാത്രം കിട്ടുള്ളൂ.
ഇതുവരെ നമ്മൾ ഓട്ടാണ്. കാരണം നമ്മൾ തൃശ്ശൂരാണെന്നുണ്ടെങ്കിൽ എല്ലാം ഫസ്റ്റ് മുതലൊക്കെ എടുത്ത് റെഡി ആയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒക്കെ ഞാൻ ഒന്നേന്ന് മുതൽ ഓരോ ടെസ്റ്റുകൾ എടുക്കുന്നുണ്ട്. അവിടുത്തെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഇവർക്ക് ഇവിടുത്തെ ടെസ്റ്റുകൾ എടുക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഓട്ടങ്ങളിലായിരുന്നു. ഓട്ടം നിൽക്കുന്നില്ല. കാലൊക്കെ എൻ്റെ മൊത്തം ഫുൾ നീരാ അല്ലേ. ഉമ്മ പിന്നെ ഉറങ്ങണില്ല. ഉമ്മക്ക് എന്താ വെച്ചാൽ ഒരു ലേഡിയും കൂടി ഉമ്മയുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മ ഹാപ്പിയാണ്. പക്ഷേ നമ്മൾ ആരെയും പറയല്ല. എന്താ വെച്ചാൽ രണ്ടാളെയും ദൂരത്തേക്ക് കല്യാണം കഴിച്ച് ഓരോ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഓല് വന്ന് നിന്നു. പിന്നെ നമ്മൾ വല്ലാതെ ഇടങ്ങേറാക്കാൻ പറ്റൂല. ഇത് നമ്മളെ എന്താണ് വിധിയാണെന്നാണ് കണക്കാക്കുക അല്ലേ, ഹോസ്പിറ്റൽ ജീവിതം.
ഇങ്ങനത്തെ വീട്ടിൽ കൊടുക്ക.
എന്തായാലും ഹോസ്പിറ്റലിൽ ഇത്രയാണ് കാര്യങ്ങൾ. ഇപ്പം ഇന്നത്തെ ഡോക്ടർ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇന്നെടുത്ത റിസൾട്ടും കാര്യങ്ങളൊക്കെ വരണം. അപ്പോൾ കോഴിക്കോട് എത്തി എന്നുള്ളത് ഞാനൊന്ന് അറിയിച്ചതാണ് അല്ലേ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പം ഇതിപ്പോൾ വയറ് കുത്തി നീരെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ഉമ്മ മെല്ലെ ഒഴിഞ്ഞു കുത്തിരിക്കുകയാണ്. അതായത് വയറിന്ന് ഇങ്ങനെ കുത്തിയിട്ട് 5-6 കുപ്പി ഇപ്പം എടുത്തു, ചെറിയ ചെറിയ കുപ്പിയാണ്. അത് കഴിഞ്ഞ് 1.5 ലിറ്ററിൻ്റെ കുപ്പിയിലാണ് ഇപ്പോൾ ഇത് ഫുള്ള് നിറച്ചു. അത്രയും നീര് വയറിൽ പഴുപ്പായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ കാല് നീര് വന്ന് പൊട്ടുമോ എന്നുള്ള പേടിയുണ്ട്, അത്രയും നീരാണ് കാലിൽ. അപ്പോൾ കാലിങ്ങനെ അനക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാളുടെ സഹായം വേണം അല്ലേ?
അതിന് ബിലാല് പറയുന്നുണ്ട് ആകെ 38 കിലോനേ ഉള്ളൂ, നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല അത്രക്ക്
അത്രയ്ക്ക് നമ്മൾ താങ്ങാൻ പറ്റാനിട്ടല്ല. 38 കിലോ ഉള്ള ആൾ എവിടെ പിടിച്ചാലും വേദനയാണ്. അപ്പോൾ നമ്മൾ പേടിച്ച് പേടിച്ച് എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
വേദന.
അപ്പോൾ എന്തായാലും ഗൈസ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചികിത്സയും കാര്യങ്ങളൊക്കെ വഴിയെ എന്തായാലും ഉണ്ടാവും. നാളെ ഒരുപാട് സ്കാനും കാര്യങ്ങളും, സ്കാനല്ല ഒക്കെ ഒന്ന് ആദ്യം മുതലൊന്ന് എടുത്ത് നോക്കണം, ഒന്നേന്നുള്ള സ്റ്റാർട്ടിങ് തുടങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും വഴിയെ അറിയിക്കാം. ഉറങ്ങാനായിട്ട് ആകെ കണ്ണും മോരൊക്കെ വീണ് പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ കുഞ്ഞിനെയൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസമായിക്കണില്ലേ മാ. അതായത് അലമോളെയൊക്കെ കണ്ടിട്ട് ദിവസങ്ങളായിക്കണം, കാണണം എന്നുള്ളൊരു ബോധ്യമുണ്ട്. എങ്ങനെയായാലും ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അങ്ങനത്തെ സ്റ്റേജാണല്ലേ.
2 ദിവസം കഴിഞ്ഞാൽ ടെസ്റ്റുകൾ ചെയ്യൂലേ?
2 ദിവസം, അതായത് ഒരു 3-4 ദിവസം അത് ഇവിടുത്തെ എല്ലാം ഒന്ന് ഒതുങ്ങണ വരെ ഞാനിവിടെ നമ്മൾ മണ്ടി പായിരുന്നു. പിന്നെ ബിലാലുള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ അല്ലേ ഒരുപാട് ആക്കെന്ന് പറഞ്ഞാൽ ബിലാൽ ഒരുവിധം പണികളൊക്കെ ബിലാൽ ഓടി നടന്ന് ചെയ്യുന്നുണ്ട്. അത്രയും നല്ല ആക്കാണ്. എന്താ ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ.
ബിലാല് വിളിച്ചിട്ടുണ്ട്, കഴിഞ്ഞോ?
ഞാൻ അധികമൊന്നും പറഞ്ഞ് നീട്ടിക്കണില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ വാർഡ് വരുന്നത്. ഞാനെന്തായാലും ഉള്ളിലോട്ടൊന്നും വീഡിയോ എടുക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ കുറേ പേഷ്യൻസ് ഉണ്ട്. നമ്മൾ പേഷ്യൻസിൻ്റെ അനുവാദമില്ലാതെ നമ്മളവരെ വീഡിയോ എടുക്കുന്നത് ശരിയല്ല, അത് മോശമാണ്. ഓക്കെ, അപ്പോൾ ഇത് വയറിൻ്റെ ഉള്ളിൽ നിന്ന് കുത്തിയെടുത്ത നീരാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ്. അപ്പോൾ ഇങ്ങനത്തെ മൊത്തം 8 കുപ്പി, ഇങ്ങനത്തെ 1.5 ലിറ്ററിൻ്റെ 2 കുപ്പി. ഇത് ടെസ്റ്റിന് വേണ്ടി കൊണ്ടുപോയി കൊടുക്കുകയാണ്.
അതെ,
ഈ കൊയങ്ങിയടാ ചെറുതാ.
ചെറുതായിട്ട്
ഒരുവിധം ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു. ഇനി കറക്റ്റ് എല്ലാ ഡീറ്റെയിൽസും ഇനി എന്നാ അറിയാന്ന് വെച്ചാൽ ഇൻഷാ അള്ളാ ഇന്ന് രാത്രി കുറച്ച് റിസൾട്ടുകൾ ഇപ്പൊ കുത്തിയെടുത്തതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ രാത്രി കിട്ടും. പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ട് കിട്ടാനുള്ളതുണ്ട്, പുറത്ത് കൊടുത്ത് കിട്ടാനുള്ളതുണ്ട്. അങ്ങനെ ഒരുവിധം ഇന്നലെ രാത്രി തുടങ്ങി നേരം വരെ ഓട്ടം തന്നെയായിരുന്നു. ഓക്കെ, അപ്പൊ ഇനി രാവിലെ, ഇനി രാത്രി നമുക്ക് സർജൻ ഡോക്ടർ കാണാൻ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയത് തന്നെ വയറിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഓപ്പറേഷൻ സർജറി ഉണ്ട്. അതായത് ആ മുഴകൾ എടുത്തിട്ട് കുത്തിയെടുത്തിട്ട്, സാധാ ബയോപ്സിക്ക് അല്ലാതെ എല്ലാ ഒരു കോശം അവിടുന്ന് കട്ട് ചെയ്തെടുത്ത് അത് ബയോപ്സി അയക്കാൻ, അത് കറക്റ്റ് അറിയുന്നില്ല കേട്ടോ, ബയോപ്സി അയക്കാൻ വേണ്ടിയിട്ടാണ്.
കുത്തിയിരിക്കണുള്ളൂ.
ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയെ നടക്കുന്നുണ്ട്. അത് രാത്രിയാവും ഇൻഷാ അള്ളാ. അത് പിന്നെ അത് ഇന്ന് രാത്രി ഓപ്പറേഷൻ കാര്യങ്ങളും ഉണ്ടാവില്ല.
നാളെ
അത് നാളെ ഉറപ്പ് പറഞ്ഞോ?
ഇല്ല, സാറ്
സാറ് അതായത് ഡോക്ടർ വന്ന് റൂമിൽ വാർഡിൽ വന്ന് ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് എന്തായാലും പെട്ടെന്ന് ഉണ്ടാവും. കാരണം അതിനെ തുടർന്നിട്ടുള്ള ട്രീറ്റ്മെന്റുകളാണെങ്കിൽ രണ്ടും ഏകദേശം സെയിം ട്രീറ്റ്മെന്റ് തന്നെയാണ്. അപ്പോൾ അവിടെ ഒരുവിധം ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ നമ്മളൊരു മെഡിക്കൽ കോളേജ്
അവിടത്തെക്കാട്ടിലും കുറച്ച് സജ്ജീകരണങ്ങളോട് കൂടുതലുണ്ട്, പെട്ടെന്ന് ഫാസ്റ്റാക്കിയിട്ട് ചെയ്യാൻ പറ്റും.
കൂടുതലുണ്ട്. അതായത് ഗ്യാസ്ട്രോക്ക്, അതായത് ആ തൃശ്ശൂരിൽ ഗ്യാസ്ട്രോ, അതായത് വയറിൻ്റെ സംബന്ധം, അതായത് വയറിനുള്ളിലെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഇവിടെ കുറച്ച് ഡിപ്പാർട്ട്മെന്റ് തന്നെ കൂടുതലാണ്. അത് അവർ തന്നെ പറഞ്ഞായിരുന്നു. അതായത് തൃശ്ശൂരിൽ നിന്ന് തന്നെ നമ്മളോട് പറഞ്ഞായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഒരുപാട് പേഷ്യൻസ് ഇതിന് ഉണ്ട് തൃശ്ശൂർ. അപ്പോൾ എല്ലാവരും പാടെ മെയിൻറ്റെയിൻ ചെയ്യാനും അതേമാതിരി ഓരോ റിസൾട്ട് കിട്ടാനൊക്കെ ഇവിടെ 2 ദിവസം പിടിക്കണതൊക്കെ അവിടെ 10 ദിവസം പിടിച്ചിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യത്യാസമാണ് എനിക്കിവിടെ തോന്നിയത്. പിന്നെ ട്രീറ്റ്മെൻറ്റുകളൊന്നും തുടങ്ങിയില്ല. ട്രീറ്റ്മെൻറ്റ് ഭാഗങ്ങളൊക്കെ എന്താണെന്ന് നോക്കട്ടെ, അതിനനുസരിച്ചിട്ട് നമ്മൾ എന്തായാലും ഇൻഷാ അള്ളാ വഴിയെ ഒക്കെ നിങ്ങളോട് പറഞ്ഞു തരണ്ട് എങ്ങനെയൊക്കെയാണ് തുടർന്നുള്ള ചികിത്സ. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മൾ ഫോൺ ചെയ്തിട്ട് ഓരോ ഓരോ ഡോക്ടർമാരെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ പല പല ഡോക്ടേഴ്സിനെയാണ് സജസ്റ്റ് ചെയ്യണത്. അവർക്ക് അവർക്ക് എന്താണ് ഗുണപ്പെട്ട, അതായത് അവർക്ക് തൃപ്തിപ്പെട്ട അനുഭവം, അവരനുഭവിച്ച, അതായത് അവരെ കാണിച്ച് ഭേദമായ ഡോക്ടർമാർ.
അനുഭവം ഉണ്ട് എന്നുള്ളത്.
ഓക്കെ, അപ്പം എന്തായാലും നമ്മളെന്തായാലും നോക്കുന്നുണ്ട്. ആദ്യം ഇതെന്താ ആവാന്നൊന്ന് നോക്കട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാ അള്ളാ ഞാൻ വഴിയെ അപ്ഡേഷൻസ് അറിയാം. അപ്പം ഞാൻ ഈ യാത്ര എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങൾ വൈകുന്നേരത്ത് കുറേ ദിവസമായി ഒരു ഫങ്ഷനോ ഒന്നിനോ ഒന്നും പങ്കെടുത്തില്ല. അപ്പോൾ ഇപ്പം നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, മൊത്തത്തിൽ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഇന്ന് നമ്മൾ ജുബി ഭാസി വിളിച്ചായിരുന്നു, നമ്മളെ കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ജസ്റ്റ് ബർത്ത്ഡേക്ക് ഒന്ന് പോയി മുഖം കാണിച്ച് വരാച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എൻ്റെ കല്യാണത്തിനും ചക്കരയുടെ കല്യാണത്തിനൊക്കെ ഓടി പാഞ്ഞെത്തിയ ആൾക്കാരാണ്. അപ്പോൾ അവരൊരു പരിപാടിക്ക് വിളിച്ചിട്ട് പോകാൻ പറ്റില്ലെങ്കിൽ മോശം. നമ്മുടെ സിറ്റുവേഷൻ ഇതാണ്. എങ്കിൽ പോലും ഞാൻ കോഴിക്കോടുള്ളൂ, എനിക്ക് ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുഖം കാണിച്ച് വരിക, അത്ര മാത്രം അല്ലേ.
അതെ,
പിന്നെ നമ്മളെ പണികളൊക്കെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് വൈകുന്നേരം ഈവനിങ് ആണ് അവിടുത്തെ പ്രോഗ്രാം.
പണികളൊക്കെ തീർത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടുത്തെ വൈകുന്നേരത്തെ പണികളെല്ലാം കഴിഞ്ഞ് ഉമ്മാനെ അവിടെ സേഫാക്കി റൂമിൽ വാർഡിൽ കടത്തി കിടക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ആയി ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇനി ഒക്കെ നാളേക്കാണ്. അതിന് മുമ്പിൽ നമ്മൾ ഇങ്ങോട്ട് തന്നെ എത്തുട്ടോ.
രാത്രി തിരിച്ചു ഇവിടെ എത്തും.
രാത്രി തിരിച്ച് ഇങ്ങോട്ട് തന്നെ, കാരണം രാത്രിക്കൊന്ന് കുറച്ച് റിസൾട്ടുകൾ വാങ്ങാണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ അത്രേ ഉള്ളൂ. വേറെ പുതിയ അപ്ഡേഷൻസ് ഒന്നുമില്ല. ഇനി എന്തായാലും വഴിയെ ഞാൻ
വീഡിയോ ഇടാത്തത് ഇന്നലെ കുറേ പേപ്പർ വർക്കും വണ്ടിപ്പായലൊക്കെ ആയിരുന്നു കേട്ടോ.
വീഡിയോ ഉച്ചക്കൊന്നും ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ കുറേ ഓടിപ്പാച്ചിലും മണ്ടിപ്പാച്ചിലും ഉള്ളതുകൊണ്ടാണ്. കാരണം നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു നേരമായിരുന്നു. കാരണം ഇവിടുന്ന് ഒരു ആകാശ എന്താ പാതേ, ആകാശപാത എന്ന് പറഞ്ഞിട്ട് അതിൽ കൂടെ ഒരു 10 വട്ടം നടന്നിട്ടുണ്ട് കഴിച്ചത്.
ആകാശപാത.
അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഇനി വഴിയെ ഞാൻ അറിയിക്കട്ടെ.